ലൈക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാർ പുതിയത് വന്നിട്ടും 10 ലൈക്കിലേക്ക് എത്തിയിട്ടുള്ളൂ. കുറച്ച് മീനുകളുണ്ട്, പരലുണ്ട്, പൂവാനുണ്ട്, പോട്ടയുണ്ട്, കരിമീനുണ്ട്, മീനുകൾ. Thank യുടാ, thank യുടാ ഹരി. ഞാൻ വരാട്ടാ, തിരിച്ചു വരാട്ടാ. നിൻ്റെ ലൈവ് എന്തൊക്കെ ഉള്ളത് ഞാൻ നോക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രൈവിലാവും. ഇത് കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിൽ പോവും. ഡ്രൈവ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാട്ടോ. ഡബിൾ ടാപ്പ് ചെയ്യാൻ മറന്നിട്ടില്ല എന്ന് വിചാരിക്കണ ആരും. ഡബിൾ ടാപ്പ് പ്രയോറിറ്റി ഉള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ, മറക്കണ്ട. പൂ വേണം, പൂവട വേണം, ഇങ്ങനെ വേണം. കഞ്ഞുണ്ണി, പൂവാങ്കുറിഞ്ഞി ഒക്കെ ഉണ്ട് ഇവിടെ. എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. ആ, ചെറിയ ചെറിയ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തോരം വലുതാവണ്ട മുണ്ടത്തിയാ.
ആ പരൽ, ഈ പരലല്ലേ.
ഈ രാത്രി കേറുന്നുണ്ട് കേട്ടാ.
രാത്രി മീൻ കയറുക.
കേറും ഇറങ്ങുകയും ചെയ്യും. കയറ്റം ഇറക്കം ഈ കരിപ്പ് നേരത്ത് ഉണ്ടാവുക.
ആ,
കേറുന്നുണ്ട് സാധനം. ഇത്ര വലുതൊന്നും ഉണ്ടായിരുന്നില്ല.
പരല് കുറച്ച് വലുതായി അല്ലേ? ചെറുതായിരുന്നു കിട്ടിയിരുന്നു.
കേറുന്നു രാത്രി തന്നെ.
ഈ സമയത്ത് വലുത് കിട്ടിയേ. പക്ഷെ പൊരിക്കാൻ നല്ല ടേസ്റ്റാണ് പൊരിച്ചാൽ അല്ലേ?
ഇപ്പൊന്നല്ല വരണ്ട ചേട്ടാ, മഴക്കാലത്ത് വരണം.
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, അപ്പോൾ ഇവിടെ ആരും കണ്ടില്ല. ഞാൻ അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അന്ന് വന്നത്.
ഇപ്പൊന്നും മീനൊന്നുമല്ല, ഇപ്പൊ സീസൺ മീനല്ല.
എനിക്കറിയാം ഇവിടെ.
മൂപ്പരപ്പൊ കാണാറില്ല കേട്ടാ,
മൂപ്പര്
ഇത് മുയ്യല്ലേ?
വളരെ കുറവല്ലേ ചിക്കുരി.
ഉണ്ട്. മൂപ്പര് നാട് വിടാൻ പോയി കുറച്ചിട്ട് മതി.
ഇല്ല ഇല്ല, കാണുന്നില്ല. അതിനൊക്കെ എടുക്കില്ല, അത് നല്ലതാണത്.
കളയണ്ടോ, നല്ല സാധനം.
കുഞ്ഞേട്ടല്ലത്.
ഭയങ്കര സാധനം, ടേസ്റ്റ് മീനാട്ടാ സാധനം.
പോട്ടെ, വലുതായി വരട്ടെ.
അപ്പൊ അതിന്റെ കൊമ്പ് പൊട്ടിക്കണ്ടായിരുന്നു.
അല്ലാണ്ട് പോരൂല.
കേൾക്കുന്നില്ലേ? ഷിബു ഉണ്ടായിരുന്നല്ലോ. ഷിബു ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. ഷിബു നിങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഷിബു പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷിബു എല്ലാവരും ചോദിക്കും. അയന വരാറുണ്ട്. കുറേ ആളുകൾ എല്ലാവരും നമ്മൾ വൈകുന്നേരം ലൈവുകളിലൊക്കെ എല്ലാവരും എത്താറുണ്ട്. ഇനി അടുത്തൊരു സാധനത്തിന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ തീവണ്ടി എന്ന് വിളിക്കുന്ന തേരട്ട.
ചെടിയല്ല, തേരട്ട. ഇങ്ങനെ ഇങ്ങനെ തീവണ്ടി, നമ്മളെ പഴയകാല തീവണ്ടിയാണിത്. ഈ പഴയകാല തീവണ്ടി നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ തീവണ്ടീനെ ഓർമ്മയുള്ളവരൊക്കെ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിനെ വഴി തിരിച്ചു വിടണം. വഴി തിരിച്ചു വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് അതിൻ്റേതായ വഴിയിലേക്ക് പോകും. വഴി തിരിച്ചു വിടാൻ എന്തെങ്കിലും ഒരു സംഭവം വെച്ചു കൊടുക്കണം. ഇങ്ങനെ വെച്ചു കൊടുത്താൽ എന്താവും, അത് വഴി തിരിഞ്ഞ് വഴി തിരിഞ്ഞ് വരും. തേരട്ട ചുരുളും പോലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. തേരട്ട ചുരുളും പോലെ എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതാ കണ്ടില്ലേ, ഇത് ചുരുളണില്ലല്ലോ,
മുണ്ടത്ത് മുണ്ടത്ത്.
ടച്ചാവുന്നില്ല, അതാണ് ചുരുളാത്തതെന്ന് തോന്നുന്നു. ചുരുളുന്നില്ല, ചുരുളാത്ത തേരട്ട. പറയാം പറയാം, നിന്റെ അന്വേഷണം പറയാം. എന്ത് പറ്റി നിനക്ക്, എന്താ പറ്റിയെന്ന് പറഞ്ഞില്ലല്ലോ. സുഖമില്ല എന്ന് പറഞ്ഞു, പക്ഷെ എന്താ പറ്റിയെന്നുള്ളത് പറഞ്ഞില്ലല്ലോ. സച്ചിൻ തിരിച്ചെത്തിയല്ലോ. സച്ചിൻ welcome. നമ്മളെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, ഈ സമയമായി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കുറേ ആളുകൾ വരും കാറ്റ് കൊള്ളാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ പതിയെ യാത്ര ആവുകയാണ്. ഇത് ലൈന് കട്ടാവുമോന്നറിയില്ല.
ആ 20 റുപ്യ പാക്കറ്റ് കിട്ടോ?
മീൻ പിടിക്കാനോ ഒരു 50 റുപ്യ കെട്ടിയാണ് അത് മതി എന്ന് പറഞ്ഞാൽ മീൻ കിട്ടിയ കൊടുന്നേരം അതൊക്കെ എന്ന് പറഞ്ഞാൽ.